നടൻ ഹരീഷ് കണാരന്റെ ആരോഗ്യനില ഗുരുതരമെന്ന നിലയിൽ വ്യാജ വാർത്ത രംഗത്തെത്തി. ഓൺലൈൻ സൈറ്റിലാണ് നടന്റെ നില ഗുരുതരമെന്ന തരത്തിൽ വ്യാജ വാർത്ത വന്നത്. ഒരു ഓൺലൈൻ സൈറ്റാണ് അവരുടെ റീച്ചിനു വേണ്ടി ഇത്തരത്തിലൊരു വ്യാജ വാർത്ത പുറത്തുവിട്ടത്. ഒടുവിൽ വ്യാജ വാർത്തയിൽ പ്രതികരണവുമായി ഹരീഷ് തന്നെ രംഗത്ത് വന്നു. എൻ്റെ നില ഗുരുതരമാണെന്ന് ഇവർ പറഞ്ഞപ്പോഴാണ് ഞാനും തന്നെ അറിയുന്നത്. ഞാനായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഇങ്ങനെയുള്ള ന്യൂസുകൾ പുറത്തുവിടുന്ന ചാനൽ റിപ്പോർട്ടടിക്കാൻ ഒന്നുകൂടെ നിൽക്കുമോ? റീച്ചിന് വേണ്ടിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയാൽ പോരെ എന്ന് ഈ വ്യാജ വാർത്ത ചൂണ്ടിക്കാട്ടി നിർമ്മൽ പാലായും പ്രതികരിച്ചു. അഡ്മിനെ റീച്ചിന് വേണ്ടിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയാൽ പോരെ? നിങ്ങൾക്കൊരു ഉപദ്രവവും ചെയ്യാത്ത ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോ വെച്ച് വേണോ ഈ നാണം കെട്ട പരിപാടി? ഇന്നലെ രാത്രി ഒരുമിച്ച് പ്രോഗ്രാം കഴിഞ്ഞ് പിരിഞ്ഞതാ. ഈ വാർത്ത കണ്ട് പത്രത്തിൽ നിന്നും വിളിച്ചപ്പോഴാ അവനും വിവരമറിഞ്ഞത്. ദയവു ചെയ്ത് റിപ്പോർട്ടടിക്കാൻ കൂടെ നിൽക്കുമോ?
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതുപോലെ വ്യാജ പേജുകൾ പൂട്ടിക്കണമെന്നും സംഭവത്തിൽ നിയമപരമായി നടൻ മുന്നോട്ടു പോകണമെന്നും ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. വ്യാജവാർത്തയുടെ സ്ക്രീൻഷോട്ട് നടൻ പങ്കുവച്ചിരുന്നു. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നതിൽ വിമർശനമുന്നയിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. റീച്ചിന് വേണ്ടിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയാൽ പോരെ എന്നാണ് നടൻ നിർമ്മൽ പാലായി പ്രതികരിച്ചത്. നിരവധി പേരാണ് നിർമ്മൽ പാലായിക്ക് സപ്പോർട്ടുമായി എത്തിയതും. ഭാഗ്യം മരിച്ചു എന്ന് കൊടുത്തില്ലല്ലോ, അങ്ങനെ കൊടുത്തിരുന്നാൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കാൻ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് വേണ്ടി വന്നേനെ എന്നാണ് നടന്റെ പോസ്റ്റിന് വന്ന കമന്റുകളിലൊന്ന്. നിയമപരമായി നേരിടണമെന്നും മാനനഷ്ടക്കേസ് നൽകണമെന്നും കമന്റിൽ പറയുന്നുണ്ട്. അതേ ചാനലിൽ വന്ന മറ്റ് വ്യാജ വാർത്തകളുടെ സ്ക്രീൻഷോട്ടുകളും പലരും കമന്റിൽ പങ്കുവച്ചിട്ടുമുണ്ട്. നർമ്മരസമുള്ള നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് ഹരീഷ് കണാരൻ. മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള പ്രമുഖ താരങ്ങൾക്കൊപ്പം നിരവധി സിനിമകളിൽ ഹരീഷ് കണാരൻ ശ്രദ്ധേയമായ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ കരിയറിൽ തന്നെ ഏറെ ശ്രദ്ധേയനാക്കിയ ജാലിയൻ കണാരൻ എന്ന കഥാപാത്രത്തിന്റെ പേര് തന്നെ സ്വന്തം ജീവിതത്തിലും സ്വീകരിച്ചു. ചെറിയ വേഷങ്ങളാണെങ്കിൽ പോലും അത് പ്രേക്ഷകരുടെ ഓർമ്മയിൽ തങ്ങും വിധം അഭിനയിക്കാൻ ഹരീഷ് കണാരന് സാധിച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.